വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പൽ ജൂലൈ 12-നെത്തും. ട്രയൽ റണ്ണിനെത്തുക ഡാനിഷ് ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ്. വിഴിഞ്ഞത്ത് ആദ്യമെത്തുന്നത് 2000 കണ്ടെയ്നറുകളുമായി പടുകൂറ്റൻ കപ്പലാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ആദ്യമെത്തുക. 110-ലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് ട്രയൽ റണ്ണിനായി എത്തുന്നത്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുക. മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ 8 ഷിപ്പ് ടു ഷോർ ക്രെയിനും 23 യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. മദ്രാസ് IIT വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുക. വെള്ളിയാഴ്ച ആഘോഷമായ വരവേൽപ്പായിരിക്കും കപ്പലിനുണ്ടാവുക. പിന്നെ ട്രയൽ കാലമാണ്. അടുത്ത 2 മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നു പോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിംഗ് നടത്തും എന്നാണ് പ്രതീക്ഷ.